Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സഹം വിലായത്തിൽ നിന്നും 40,000 റിയാലിലധികം പണവും സ്വർണവും മോഷ്ടിച്ച സംഭവത്തിൽ പൗരനെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. ബന്ധുവിന്റെ വീട്ടിൽ നിന്നാണ് പണവും ആഭരണങ്ങളും മോഷ്ടിച്ചത്. വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് ഇയാളെ പിടികൂടിയത്. അറസ്റ്റിലായ വ്യക്തിക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. ദോഫാർ ഗവർണറേറ്റിലെ മ്യൂസിയങ്ങളും പുരാവസ്തു സ്ഥലങ്ങളും ഖരീഫ് സീസണിൽ സാംസ്കാരിക വിനോദസഞ്ചാരത്തിന്റെ അടിസ്ഥാന കേന്ദ്രമായി മാറുന്നു. ഒമാനിൽ നിന്നും പുറത്തുമുള്ള സന്ദർശകരെ ഇവ ആകർഷിക്കുന്നു. ഗവർണറേറ്റിൽ സാംസ്കാരിക ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സുവർണാവസരമാണ് ഖരീഫ് ദോഫാർ സീസണെന്ന് പൈതൃക ടൂറിസം മേഖലകളിലെ നിരവധി ഉദ്യോഗസ്ഥരും പുരാവസ്തു സ്ഥലങ്ങളിലെ നിക്ഷേപകരും ഒമാൻ ന്യൂസ് ഏജൻസിയോട് പറഞ്ഞു. സുസ്ഥിര വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും നഗരത്തിന്റെ സൗന്ദര്യാത്മക ആകർഷണം സംരക്ഷിക്കുന്നതിനുമായി അംഗീകൃത കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ കർശനമായി പാലിക്കണമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി വീണ്ടും ഓർമ്മിപ്പിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിലെ എല്ലാ പ്രോപ്പർട്ടി ഉടമകളോടും ഡെവലപ്പർമാരോടും കരാറുകാരോടുമാണ് മുനിസിപ്പാലിറ്റി നിർദ്ദേശം നൽകിയത്. സുരക്ഷിതവും സുസംഘടിതവുമായ നഗരപദ്ധതി നിലനിർത്തുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധതയുടെ ഭാഗമായാണ് മുന്നറിയിപ്പ്. ഏതെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് ആവശ്യമായ എല്ലാ അനുമതികളും നേടിയിരിക്കണം. ഔദ്യോഗിക അനുമതിയില്ലാതെ നടത്തുന്ന ഏതെങ്കിലും പരിഷ്കരണമോ വിപുലീകരണമോ ലംഘനമാണ്. കൂടാതെ ഉത്തരവാദിത്തപ്പെട്ട കക്ഷിയെ നിയമ നടപടിക്ക് വിധേയമാക്കുകയും ചെയ്യും. കെട്ടിട ലംഘനങ്ങൾ നടത്തുന്നവർക്ക് പിഴ ചുമത്തും. ചില സന്ദർഭങ്ങളിൽ അനധികൃത ഘടനകൾ നീക്കം ചെയ്യുമെന്നും മുനിസിപ്പാലിറ്റി പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റിക്ക് ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ 16,915 പരാതികൾ ലഭിച്ചതായി റിപ്പോർട്ട്. റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കേസുകളിൽ പകുതിയിലധികവും മസ്കറ്റിലാണ്. മസ്കറ്റിൽ ഉപഭോക്താക്കൾക്ക് QR scan ഉപയോഗിച്ച് പരാതികൾ സമർപ്പിക്കാനുള്ള പുതിയ സൗകര്യം വാണിജ്യ സ്റ്റോറുകളിൽ CPA അടുത്തിടെ ഒരുക്കിയിരുന്നു. അതോറിറ്റിയുടെ ഇക്കോണമി ആൻഡ് ഇൻഫർമേഷൻ വകുപ്പ് പുറത്തിറക്കിയ പുതിയ സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ടിലാണ് പരാതികളുടെ എണ്ണമുള്ളത്. ഉയർന്ന ജനസാന്ദ്രതയും കൂടുതൽ വാണിജ്യ പ്രവർത്തനങ്ങളുമുള്ള മസ്കറ്റ് ഗവർണറേറ്റിലാണ് ഏറ്റവും കൂടുതൽ പരാതികൾ രേഖപ്പെടുത്തിയത്. 9,515 പരാതികളാണ് മസ്കറ്റിൽ നിന്നും മാത്രം വന്നിരിക്കുന്നത്.
തെക്കൻ ഷെർക്കയിൽ 719 പരാതികളും ദാഖിലിയയിൽ 681 പരാതികളും ദോഫാറിൽ 555 പരാതികളും ലഭിച്ചു. അതേസമയം മസ്കറ്റിലെ ഉപഭോക്താക്കൾക്ക് QR scan ഉപയോഗിച്ചുള്ള പരാതികൾ സമർപ്പിക്കാനുള്ള സൗകര്യം ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി ഒരുക്കിയിട്ടുണ്ട്. രണ്ട് തരം QR കോഡുകളാണ് വിവിധ വാണിജ്യ സ്റ്റോറുകളിൽ വിതരണം ചെയ്തത്. ആദ്യ കോഡ് ഉപഭോക്താക്കളെ അതോറിറ്റിയുടെ സേവനങ്ങളുമായി നേരിട്ട് ബന്ധിപ്പിക്കുക വഴി റിപ്പോർട്ടുകളും അഭിപ്രായങ്ങളും എളുപ്പത്തിൽ സമർപ്പിക്കാം. രണ്ടാമത്തെ കോഡ് അതോറിറ്റിയുടെ ജുഡീഷ്യൽ എൻഫോഴ്സ്മെന്റ് ഓഫീസർമാർക്ക് മാത്രമായുള്ളതാണ്. ആഭ്യന്തര പരിശീലന ക്യാമ്പിനുള്ള ഒമാൻ ദേശീയ ഫുട്ബോൾ ടീമിനെ പുതിയ കോച്ച് കാർലോസ് ക്വിറോസ് പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് 6 മുതൽ മസ്കറ്റിലായിരിക്കും ക്യാമ്പുകൾ. പരിചയസമ്പന്നതയ്ക്കൊപ്പം പുതുമുഖങ്ങൾക്കും പ്രാധാന്യം നൽകിയിട്ടുള്ളതാണ് ടീം. പുതിയ ചുമതല ഏറ്റെടുത്ത ശേഷം കോച്ച് കാർലോസ് ക്വിറോസ് വിവിധ പ്രാദേശിക ക്ലബ്ബ് മത്സരങ്ങൾ കാണാൻ എത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ടീം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരിശീലനത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുന്നവർക്ക് ദേശീയ ടീമിൽ ഇടം പിടിക്കാം. ആഗോളതലത്തിൽ നിലനിൽക്കുന്ന താരിഫ് നിരക്കിലെ അസ്വാരസ്യങ്ങൾക്കിടയിൽ ഇന്ത്യൻ രൂപയുടെ വിപണന മൂല്യം ഇടിയുന്നത് തുടരുന്നു. ഇന്ന് ഒരു ഒമാനി റിയാലിന് 227.6 രൂപ എന്ന നിലയിലാണ് വിവിധ എക്സ്ചേഞ്ചുകളിൽ ഇടപാട് നടക്കുന്നത്. കറൻസി എക്സ്ചേഞ്ച് ആപ്പുകളിൽ 228-ന് മുകളിലാണ് മൂല്യം കാണിക്കുന്നത്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയുന്നത് തുടരുകയാണ്. ഇന്ന് 87.83 എന്ന നിരക്കിലാണ് ഇന്ത്യൻ രൂപ. വരും ദിവസങ്ങളിലും സമാന സ്ഥിതി തുടരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായം. എന്നാൽ ഈ അവസരം മലയാളികളടക്കമുള്ള പ്രവാസികൾക്ക് ഗുണകരമാണ്. നാട്ടിലേക്ക് പണമയക്കുമ്പോൾ കൂടുതൽ ലഭിക്കും എന്നതിനാൽ എക്സ്ചേഞ്ചുകളിൽ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. ബഹ്റൈനിൽ ഇലക്ട്രിക് ഷീഷ, ഇ സിഗരറ്റ് എന്നിവ നിരോധിക്കുന്നു. ഇത് സംബന്ധിച്ച് അടുത്ത പാർലമെന്റ് സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. ശ്വാസകോശത്തിന് ഹാനികരമാകുന്ന രാസവസ്തുക്കളാണ് ഈ ഷീഷയിൽ ഉള്ളതെന്ന് വിവിധ മെഡിക്കൽ പഠനങ്ങൾ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് നടപടി. നിയമ നടപടികൾക്ക് പുറമെ ആരോഗ്യ വകുപ്പുകളും സ്കൂളുകളും ഇ സിഗരറ്റ് ഉപയോഗത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം ശക്തമാക്കണമെന്നുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളടങ്ങിയ കരട് തയ്യാറാക്കിയിട്ടുണ്ട്. ഇ സിഗരറ്റ് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ കുട്ടികളിലും കൗമാരക്കാരിലും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പുതിയ നീക്കമെന്ന് MP Jalal Qasem Al Mahfoudh അറിയിച്ചു. സാമൂഹിക മാധ്യമങ്ങളിൽ ഈ സിഗരറ്റുകൾക്കും ഷീഷകൾക്കും വലിയ പ്രചാരമാണ് ലഭിക്കുന്നത്. ഇത് യുവാക്കൾക്കിടയിൽ ഇത്തരം ഉൽപ്പന്നങ്ങളുടെ സ്വാധീനം വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. പരമ്പരാഗത സിഗരറ്റുകളെ അപേക്ഷിച്ച് ഈ സിഗരറ്റുകൾ ആരോഗ്യത്തിന് സുരക്ഷിതമാണെന്ന തെറ്റിദ്ധാരണയാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ, കാനഡ, സിംഗപ്പൂർ പോലുള്ള രാജ്യങ്ങൾക്ക് ഈ സിഗരറ്റ് ഉപയോഗം തടയാൻ കഴിഞ്ഞത് ഒരു പോസിറ്റീവ് അനുഭവം ആണെന്നും നിരോധനത്തെ അനുകൂലിക്കുന്നവർ പറയുകയുണ്ടായി.
അനധികൃതമായി അപ്പാർട്ട്മെന്റുകളും വില്ലകളും പാർട്ടീഷൻ ചെയ്ത് വാടകയ്ക്ക് നൽകുന്നതിനെതിരെ ദുബൈ സർക്കാർ കർശന നടപടികൾ സ്വീകരിച്ചതിന് പിന്നാലെ സ്റ്റുഡിയോ, ഒറ്റ കിടപ്പുമുറി അപ്പാർട്ട്മെന്റുകളുടെ വാടക നിരക്കുകളിൽ വൻ വർധനവ്. നിയന്ത്രണങ്ങൾ കർശനമാക്കിയതോടെ വീട്ടുടമകളും പ്രോപ്പർട്ടി ഉടമകളും വാടക നയത്തിൽ മാറ്റം വരുത്തിയിരുന്നു. കുടുംബങ്ങൾക്കും കോർപ്പറേറ്റ് വാടകക്കാർക്കും മാത്രം മുൻഗണന നൽകുന്നതിനാൽ തിങ്ങി നിറഞ്ഞ മുറികളിലോ വിഭജിച്ച യൂണിറ്റുകളിലോ താമസിച്ചിരുന്നവർക്ക് പുതിയ താമസ സ്ഥലം തേടി പോകേണ്ടി വന്നു. അതേസമയം Al Rigga, Al Muraqqabat, Al Satwa, Al Rafa തുടങ്ങിയ പ്രദേശങ്ങളിൽ നിയമവിരുദ്ധമായി പരിഷ്കരിച്ച പ്രോപ്പർട്ടികൾ ലക്ഷ്യമിട്ട് ദുബൈ മുനിസിപ്പാലിറ്റിയും ദുബൈ ലാൻഡ് ഡിപ്പാർട്ട്മെന്റും ജൂണിൽ നടപടികൾ സ്വീകരിച്ചിരുന്നു. കെട്ടിടങ്ങളിലെ ഘടനാപരമായ മാറ്റങ്ങളുമായി ബന്ധപ്പെട്ട സുരക്ഷാ ആശങ്കകളാണ് ഈ നീക്കത്തിന് പിന്നിൽ. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാനുള്ള അബുദാബിയുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനായി അൽ ഐൻ മേഖലയിൽ കോർഡിനേഷൻ ആൻഡ് മോണിറ്ററിംഗ് സെന്റർ തുറന്നു. Emergencies, Crisis and Disasters Management Centre അബുദാബിയാണ് ഈ കേന്ദ്രം ആരംഭിച്ചത്. തന്ത്രപ്രധാന പങ്കാളികളുമായുള്ള സഹകരണം മെച്ചപ്പെടുത്താനും ഇത് ലക്ഷ്യമിടുന്നു. അൽ ഐൻ സെന്ററിന്റെ പ്രവർത്തനം ADCMCയുടെ വിപുലീകരണ പദ്ധതിയുടെ പ്രധാന ഭാഗമാണ്. അബുദാബിയിലെ പ്രധാന ഓപ്പറേഷൻ സെന്ററിന് ഒരു സഹായ കേന്ദ്രമായി ഇത് പ്രവർത്തിക്കും. അതുവഴി അടിയന്തര ഘട്ടങ്ങളിൽ വേഗത്തിൽ പ്രതികരിക്കാനും ഫലപ്രദമായ തീരുമാനങ്ങൾ എടുക്കാനും സാധിക്കും. അൽ ഐനിലെ കോർഡിനേഷൻ ആൻഡ് മോണിറ്ററിംഗ് സെന്ററിന് തുടക്കം പ്രതിസന്ധികളെ നേരിടാനുള്ള അബുദാബിയുടെ ഒരു പ്രധാന ചുവടുവെപ്പാണെന്ന് ADCMCയുടെ Response and Recovery Sector Executive പറഞ്ഞു. പുതിയ കേന്ദ്രം അൽ ഐനിലെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തും. കൂടാതെ ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ 24 മണിക്കൂറും തയ്യാറായിരിക്കും. അടിയന്തര സാഹചര്യങ്ങൾ, പ്രതിസന്ധികൾ, ദുരന്തങ്ങൾ എന്നിവയ്ക്കുള്ള നയങ്ങളും പദ്ധതികളും രൂപീകരിച്ച് നടപ്പിലാക്കാൻ സഹായിക്കുന്ന നിർണായക പങ്കാണ് ADCMC വഹിക്കുന്നത്.